അല്ല, ഇവന്മാർ ചിന്തിക്കുന്ന ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം മാംസമായി നമ്മുടെ ഇടയിൽ പാർത്തു.
എനിക്ക് ഉം,
അപ്പൊ യേശു ക്രിസ്തു വചനമാണ്, വചനം മാംസമായി. അപ്പോൾ ഇവര് ബൈബിൾ വചനമാണ്. അപ്പൊ യേശു രണ്ടുണ്ടോ? ബൈബിൾ വചനമാണ്. വചനം മാംസമായ പിന്നെ മിച്ചം വന്നാണ് ബൈബിൾ. മെയ് വചനമൊക്കെ മാംസമായി പോയി, ബാക്കിയുള്ളതെല്ലാം അവിടെ തടുത്തു കൂട്ടി ബൈബിളാക്കി. ഇപ്പൊ നമ്മളൊരു ഷർട്ടിന്റെ തുണി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഷർട്ട് തയ്ച്ച് കഴിയുമ്പോൾ കുറച്ചൊക്കെ മിച്ചം വരുമല്ലോ, വെട്ട് പീസും. അപ്പൊ യേശുവിനെ ഉണ്ടാക്കിയതിന്റെ ബാക്കി വന്ന വചനം
എഴുതി വെച്ചു.
ബൈബിളാക്കി. ആ
എനിക്ക് വയ്യ പെന്തക്കോസുകാരുടെ ഓരോ തമാശകള്. ഇവര് ഇത്രയും ജോക്കാന്ന് ഞാൻ കരുതത്തില്ലായിരുന്നു കേട്ടോ.
ഈ വചനം എന്ന് പറഞ്ഞല്ലോ, ചിലരിവിടെ വചനം ബൈബിളാന്ന് പറയുന്നത് കമന്റിലും കിടപ്പുണ്ട്. ആദ്യം വചനം ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ ആദ്യം ബൈബിൾ ഉണ്ടായിരുന്നു, ബൈബിൾ ദൈവത്തോടു കൂടിയായിരുന്നു. ഏത് മണ്ടന്മാരാണോ പറയുന്നതെന്ന് അറിയില്ല. ആ ജയ് എന്ന് പറഞ്ഞ ഒരാള്. എനിവേ, ഞാൻ ചോദിക്കുന്നത് ശുഭിച്ചാന്റെ അഭിപ്രായം, ഈ വചനം എന്ന് പറഞ്ഞാൽ എന്താണ്?
എന്തോ എന്തോ
വചനം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പ്രോമിസാണ്. ആ പ്രോമിസാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും. അതാണ് ആദിയിലുള്ള വചനം. ആ പ്രോമിസ് എംബോഡിമെന്റ് ചെയ്തപ്പോൾ യേശുവായി. അതായത് ദൈവത്തിന്റെ വാഗ്ദാനം മാംസം ധരിച്ചു. അതാണ് വചനം. ആദിയിലുണ്ടായിരുന്ന വചനം ദൈവിക പ്രോമിസാണ്. ആദിയിലെ പ്രോമിസ് സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും എന്നുള്ളതാണ്. ആ പ്രോമിസാണ് മാംസം ധരിക്കുന്നത്. ആ പ്രോമിസിന്റെ ജഡധാരണമാണ് സംഭവിച്ചത്. മനസ്സിലായോ?
നിങ്ങൾ ഈ പറയുന്ന വചനം എന്നുള്ളത് ഒരു പ്രോമിസാന്ന് പറഞ്ഞു. ശരി, ആ പ്രോമിസ് ഒരു സ്നേഹമാണെന്നും പറഞ്ഞു. അതൊക്കെ സമ്മതിക്കാം. എന്തായിരുന്നു ഇതിന്റെ ഫോം എന്ന് വെച്ചാൽ ഇനി യേശുക്രിസ്തുവായിട്ട് ഭൂമിയിൽ വരുന്നതിന് മുൻപ് ഈ സ്നേഹം എവിടെയായിരുന്നു?
ആ
അല്ലെങ്കിൽ ആ സ്നേഹത്തിന് അല്ലെങ്കിൽ ആ വചനത്തിന് ഒരു ഫോം ഉണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഈ ഫോം എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഈ ദൃശ്യ ലോകത്തല്ലേ ഫോം ഉള്ളത്. അപ്പൊ മെറ്റീരിയൽ വേൾഡിലെ ആ കാര്യമാണോ നിങ്ങൾ ചോദിക്കുന്നത്?
അല്ല,
പിന്നെ ഗോഡ് മെറ്റീരിയൽ ആണോ ഇമ്മെറ്റീരിയൽ?
മെറ്റീരിയൽ വേൾഡിലെ കാര്യമേ അല്ല ചോദിക്കുന്നത്, ഇമ്മെറ്റീരിയൽ ആയിട്ടുള്ളതാ ചോദിക്കുന്നത്.
അപ്പൊ ഇമ്മെറ്റീരിയൽ അല്ലേ? അപ്പൊ ഇമ്മെറ്റീരിയൽ ആയിട്ടാകുമ്പോ അവിടെ ഫോം ഉണ്ടോ?
അതെ വെച്ചിരിക്കില്ലേ പ്ലീസ്.
ഇപ്പൊ ആരാ ചിരിച്ചേ?
അതിവിടെ
അതെ,
ആരും
എനിക്കറിയാം,
ക്ലാസ്സിലെ
ചിരിച്ചില്ല.
ഇത്രയും തല
ഉള്ളത് പറഞ്ഞ ഉറുങ്ങി ചിരിക്കും.
ക്ലാസ്
അല്ലാതെ അല്ലാതെ തമാശ
എന്തോ.
ക്ലാസ്സിന്റെ ഇടയ്ക്ക് ചിരിക്കുന്ന പിള്ളേരെ ഇറക്കി വിടണം കേട്ടോ.
കറങ്ങി പോകും. അത്
ആറ് ആറ് തന്നെ തന്നെ കുത്തിച്ചത്തിട്ട് താഴോട്ട് പോകും.
അല്ല, ഈ ഞാൻ പറഞ്ഞ അതൊരു നിങ്ങളെ കളിയാക്കുന്ന രീതിയായിപ്പോ, ഞാൻ അതുകൊണ്ട് അത് മിണ്ടുന്നില്ല.
അങ്ങനെ കേട്ടിരുന്നില്ല.
എനിവേ,
അല്ല, അയ്യോ.
ചിരിക്കരുത്, ചിരിക്കരുത് പ്ലീസ്.
ഞാൻ ചോദിച്ചതേ, ഓക്കെ, ഇമ്മെറ്റീരിയൽ ആണെങ്കിൽ ഫോം ഉണ്ടോ എന്ന് ചോദിച്ചു.
ആ ആ
ഞാൻ ഉണ്ടെന്ന് പറയും, ഫോം ഉണ്ട്. എന്താ ഫോം ഇല്ലാത്തതിന് കുഴപ്പം?
ശരി,
ചിരിക്കരുത്.
മെറ്റീരിയൽ ലോകത്തുള്ള ഫോമും ഇമ്മെറ്റീരിയൽ ലോകത്തെ ഫോമും രണ്ട് രണ്ടാന്നേ ഉള്ളൂ.
ചിരിക്കുന്നവര്
അതെ, അത് നമുക്ക് ഞാൻ ചോദിക്കട്ടെ, അപ്പൊ പിതാവിന്റെ ഫോം എന്താണ്?
ചിരിക്കുന്നവരെ താഴേക്ക് വിടണമെന്ന് പ്രത്യേകമായിട്ട് അപേക്ഷിക്കുന്നു.
പരിശുദ്ധാത്മാവിന്റെ ഫോം എന്താണ്? അപ്പൊ ഈ പിതാവായാലും പുത്രനായാലും പരിശുദ്ധാത്മാവായാലും മെറ്റീരിയൽ വേൾഡിലാണ് ഫോം വരുന്നത്.
ആ,
പരിശുദ്ധാത്മാവ് പ്രാവെന്ന രൂപത്തിൽ വന്നു. അത് പരിശുദ്ധാത്മാവ് പ്രാവാണോ? പ്രാവായിട്ടിരിക്കുകയാണോ?
നമ്മ ലോകം ഇല്ല, മനുഷ്യരും ഇല്ല, ലോകം ഇല്ലെന്ന് തന്നെ കരുതിക്കോളൂ. അതിന് മുമ്പുണ്ടായിരുന്ന കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് ശുഭിച്ചാന്റെ അഭിപ്രായം? കാരണം ഈ വചനം എന്നുള്ളതിനെ എല്ലാവരും തെറ്റായിട്ടാണ് പറയുന്നത്.
അതിനു
അതുകൊണ്ടാണ് ഞാൻ ഈ ചോദിക്കാനുള്ള കാര്യം.
അതിന് അതിനു മുമ്പ് അതിനു മുമ്പ്
എനിക്ക് എന്റെ ഒരു അഭിപ്രായമുണ്ട്, ഒരു ഇന്റർപ്രിട്ടേഷൻ ഉണ്ട്, ഞാനത് പറയാം. ശുഭിച്ചാൻ പറഞ്ഞു വെച്ചാൽ ഇപ്പൊ ഒരു സ്റ്റേറ്റ്മെന്റ് ആ പറഞ്ഞു.
അതിനു മുമ്പ് അതിനു മുമ്പ് ദൈവം സ്നേഹമായിരുന്നു. ദൈവം സ്നേഹമായിരുന്നു. അത് യേശുക്രിസ്തു പറയുന്നുണ്ട്, ലോകസ്ഥാപനത്തിന് മുമ്പ് നീ എന്നെ സ്നേഹിച്ച സ്നേഹം. യോഹന്നാന്റെ സുവിശേഷം വായിക്കണം. ലോകസ്ഥാപനത്തിന് മുമ്പ് നീ എന്നെ സ്നേഹിച്ച സ്നേഹം. അപ്പോ ലോകസ്ഥാപനത്തിന് മുമ്പ് എനിക്ക് നിന്റെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വം. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇതിനെല്ലാം മുമ്പ് ലവ് ആൻഡ് ഗ്ലോറി. അപ്പൊ സ്നേഹവും മഹത്വവുമായിരുന്നു അതവിടെ ഉണ്ടായിരുന്നേ. അപ്പൊ ഗ്ലോറിയസ് ലവ്. എല്ലാത്തിനും മുമ്പ് എന്തായിരുന്നു ഉണ്ടായിരുന്നേ? Glorious love. ആ ഗ്ലോറിയസ് ലവിൽ നിന്ന് ഗ്ലോറിയസ് ലവ് മെറ്റീരിയൽ വേൾഡിൽ റിഫ്ലക്ട് ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ടാണ് സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ യോഹന്നാൻ പറയുന്നത്, വന്നു എന്നല്ല, വന്നുകൊണ്ടേയിരുന്നു. അത് സകല മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്നതാണ്. അത് ആദിയിൽ പാപം ചെയ്ത് പരിഭ്രമിച്ച് നിന്ന ആ മനുഷ്യന് ഈ സത്യവെളിച്ചത്തിന്റെ ഒരു റിഫ്ലക്ഷൻ, അത് സൗണ്ടായിട്ട് കേൾക്കുകയാണ്. സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും. അതാണ് ആ സ്നേഹത്തിന്റെ ആശ്ലേഷം, സ്നേഹത്തിന്റെ ഒരു ആശ്വാസിപ്പിക്കൽ. ആ സ്നേഹത്തിൽ നിന്ന് അവർ കേൾക്കുകയാണ്. അതാണ് വാഗ്ദാനം എന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് ആ സ്നേഹം മാംസമാകുകയാണ്, മാംസരൂപത്തിൽ വരികയാണ്. അപ്പൊ എംബോഡിമെന്റ് ഓഫ് ലവ്, സ്നേഹത്തിന്റെ ആൾരൂപം, അതാണ് യേശുക്രിസ്തു. ദൈവിക സ്നേഹത്തിന്റെ ആൾരൂപം, ദൈവിക സ്നേഹം ജഡം ധരിച്ചെത്തി, അതാ യേശുക്രിസ്തു. ഇതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ.